മാർക്കറ്റ് ഇപ്പോൾ ഇത് ഒരു എൻഗൾഫ് ചെയ്യുകയാണ്. ഇതിനെ എൻഗൾഫ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ മാർക്കറ്റ് നല്ല രീതിയിൽ മുകളിലേക്ക് പോണ കാണാൻ പറ്റും. 25,350-ലേക്ക് പോണ കാണാൻ പറ്റും. ഓക്കെ, സ്ട്രോങ് ആണെങ്കിൽ അപ്പ് മൂവ്മെൻ്റ് ആണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത്.
എന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ രാവിലെ തന്നെ മാർക്കറ്റിൻ്റെ കണ്ടീഷൻസ് പറഞ്ഞു. ഇവിടുന്ന് താഴേക്ക് വരാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു 15 മിനിറ്റ് ക്യാൻഡിൽ ഫുൾ ഫോർമേഷൻ കഴിയുന്നവരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ബെയറിഷ് നമുക്ക് തന്നു, പക്ഷേ പ്രോപ്പറല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യുക, ഈ റേഞ്ചിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ അത് നമുക്ക് എപ്പോഴും ഇതിൽ പ്രോബബിലിറ്റി പറയാൻ പറ്റുള്ളൂ, ഇങ്ങനെ വരുമെന്ന് ഒരിക്കലും നിർബന്ധം പറയാൻ പറ്റില്ല. അപ്പോൾ ഇവിടുന്ന് താഴേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇതേപോലെ താഴേക്ക് വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായത്. സെയിം അതേപോലെ കൺഫർമേഷൻ നോക്കാം, റെഡ് ക്യാൻഡിൽ എൻഗൾഫ് ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനെ ബ്രേക്ക് ചെയ്ത ക്യാൻഡിൽ ഭയങ്കര സ്ട്രോങ് ഗ്രീൻ ക്യാൻഡിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് അതായത് ഒരിക്കലും ഓപ്പോസിറ്റ്, അതായത് താഴേക്ക് ട്രേഡ് എടുക്കാൻ പറ്റില്ല. ഓക്കെ, ആ റേഞ്ചിലേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു എൻഗൾഫ് ക്യാൻഡിൽ ഫോം ആയിട്ടില്ല, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, സോറി ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ബ്രേക്കർ ബ്ലോക്ക് പോലെ വരാൻ ചാൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ കുറച്ചും കൂടി താഴേക്ക് വന്നപ്പോൾ ഈ റേഞ്ചിൽ നിന്ന് ട്രേഡ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, 25,318 ആ റേഞ്ചിൽ വന്നപ്പോൾ ട്രേഡ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് അപ്പോഴും ഞാൻ പറഞ്ഞു പ്രീമിയം ഭയങ്കര ശരിക്കും നിങ്ങളിപ്പോൾ ഇന്ന് ട്രേഡ് എടുത്തവർക്കാണെങ്കിൽ അറിയാം പ്രീമിയം ഭയങ്കര സ്ലോ ആണ്. അതുകൊണ്ട് 20 പോയിൻറ്റ് ഓക്കെ കിട്ടി കഴിഞ്ഞാൽ എക്സിറ്റ് അടിക്കാൻ പറഞ്ഞു. അത്ര, അതായത് പ്രീമിയം അവിടുന്ന് മെൽറ്റാവും ഉറപ്പാണ്. അതുപോലെ തന്നെ പ്രീമിയം 170 എബോ ഓക്കെ പോവുകയാണെങ്കിൽ ആണ് ഞാൻ പറഞ്ഞത്, 170-ലേക്കൊക്കെ വരികയാണെങ്കിൽ എക്സിറ്റ് അടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രീമിയം 10 പോയിൻ്റ് അപ്പ് പോയാൽ SL എടുത്ത് 143.10-ലേക്ക് ഷിഫ്റ്റ് ചെയ്യുക, ക്യാപിറ്റൽ സേഫ് ആക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് കുറച്ച് വേറെ കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ പറഞ്ഞു കൊടുത്തുള്ളത്. അതുപോലെ തന്നെ വീണ്ടും ഞാൻ പറഞ്ഞു മാർക്കറ്റ് അവിടുന്ന് മൂവ് ചെയ്തിട്ട് പിന്നെയും താഴേക്ക് വരുന്നുണ്ടപ്പോൾ ഞാൻ പറഞ്ഞു 25,315 ആ എടുക്കാത്തവരുണ്ടെങ്കിൽ ആ റേഞ്ചിൽ നിന്ന് എടുക്കാം എന്നുള്ള രീതിക്കാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഞാൻ പിന്നെ പറഞ്ഞു എടുക്കരുത്, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, അല്ല സോറി ടൈപ്പ് ചെയ്തിട്ടുണ്ട്, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് 10:36 AM. പിന്നെ 10:55-നാണ് ആ ഒരു ഇത് ഉറപ്പായിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു കൺഫർമേഷൻ ഓക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മുമ്പ് എടുത്തിട്ടുള്ളവർ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ 145.30-ലേക്ക് പ്രീമിയം SL shift ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ 12 മണി 11:54 ആയപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തുണ്ടെങ്കിൽ എക്സിറ്റ് അടിച്ചോളാൻ പറഞ്ഞു. കാരണം പ്രീമിയം മെൽറ്റായി, ഞാൻ എക്സിറ്റ് അടിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ എക്സിറ്റ് അടിച്ചോളാം, കാരണം ആ ഒരു ടൈം ഭയങ്കര DK നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവസാനം ഇങ്ങനെ പറഞ്ഞു സാരമില്ല, പ്രോഫിറ്റ് കിട്ടിയാൽ കിട്ടിയ പ്രോഫിറ്റ് ഹാപ്പി ആവാൻ പറഞ്ഞു. പിന്നെ ഒരു സ്കാൽപ്പിംഗ് എൻട്രി വന്നിരുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് നോക്കാം. കൺഫർമേഷൻ ഓക്കെയാണ്. അതുപോലെ തന്നെ മുമ്പ് എടുത്തവർ 145.30-ലേക്ക് പ്രീമിയം ഷിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവരുടെ SL അടിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ പ്രീമിയം ചാർട്ടിലൊന്ന് കാണിച്ചു തരാം. ഓക്കെ, 145-ന്റെ താഴെ പിന്നെ വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഞാൻ എൻ്റെ അടുത്തതിന് ശേഷം കേട്ടോ, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതിൻ്റെ ക്യാമറയിൽ തന്നെ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. 145 എവിടെയാണ്? ഇവിടെയാണ്. ഓക്കെ, ഇത് മാക്സിമം വന്നിട്ടുള്ളത് 145.75-ലേക്ക്. ഞാൻ പറഞ്ഞ എത്ര? 145.30-ലേക്ക് വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇത്ര വന്നിട്ടും SL അടിച്ചിട്ടില്ല, എന്നിട്ടും മാർക്കറ്റ് മുകളിലേക്ക് പോയി. ഓക്കെ, അപ്പോൾ അത് ഈ ഒരു റേഞ്ച് പറയുന്നുണ്ടെങ്കിൽ അതിനൊരു റീസൺ ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ നെറ്റ് ഒരു ഇത്തിരി സ്ലോ ആവുന്നുണ്ട്. ഈ സ്കാൽപ്പിങ്ങിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇതിൽ പ്രീമിയം ഇതായിട്ടൊന്നുമില്ല കേട്ടോ, സോറി, ഇവിടെ SL അടിച്ച് നോക്കണം. പ്രീമിയത്തിൽ SL അടിച്ചിട്ടുണ്ടായില്ല. ഞാൻ 2.80 ഒരു 3 പോയിൻറ്റിൻ്റെ അടുത്താണ് SL വെച്ചത്. 10 പോയിൻറ്റ് ടാർഗറ്റും വെച്ചിട്ടുണ്ടായിരുന്നു. നൈസായിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്, അതും കാണിച്ചു തരാം. മാർക്കറ്റ് മുകളിലേക്ക് നമ്മുടെ സ്കാൽപ്പിംഗ് മെത്തേഡ് അനുസരിച്ചിട്ട് പോവോ ഇല്ല എന്നുള്ളത് ഈ റേഞ്ചിൽ പ്രീമിയത്തിൽ വരട്ടെ. ഓക്കെ, ഞാനൊരു 5 പോയിൻറ്റ് SL വെച്ചിട്ട് എത്ര പോയിൻറ്റ് ടാർഗറ്റ്? 10 ഈ റേഞ്ച് വരെ വയ്ക്കുക. 13 പോയിൻറ്റ് ടാർഗറ്റ് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ ഒരു മിനിറ്റ് നോക്കട്ടെ കേട്ടോ. ഇവിടെ പ്രീമിയം ചാർട്ട് 25 335, 25 335 ഈ റേഞ്ച് ടാർഗറ്റ് വയ്ക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി മാർക്കറ്റ് ഇവിടുന്ന് പോകുന്നുണ്ടോ ഇല്ല എന്നുള്ളത് നിങ്ങൾ നോക്കിയാൽ മതി.